കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡിക്കെതിരെ വീണ്ടും കോപ്പിയടി ആരോപണം. ഇത്തവണ ആരോപണം ഹോളിവുഡിൽ നിന്നാണ് വന്നിരിക്കുന്നത്. കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡിയുടെ ട്രെയിലർ പുറത്തിറങ്ങിയതിന് പിന്നാലെ ചിത്രത്തിന്റെ അണിയറക്കാർ തങ്ങളുടെ കലാസൃഷ്ടികൾ കോപ്പിയടിച്ചെന്ന് ആരോപിച്ച് സുങ് ചോയ് എന്ന ആർട്ടിസ്റ്റ് രംഗത്തെത്തിയിരുന്നു. പിന്നാലെ ഹോളിവുഡ് കൺസെപ്റ്റ് ആർട്ടിസ്റ്റായ ഒലിവർ ബെക്കും ഇത്തരത്തിൽ ഒരു ആരോപണവുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡിയുടെ നിർമ്മാതാക്കൾ ഈ ചിത്രത്തിൽ സഹകരിക്കാൻ തന്നെ ആദ്യം സമീപിച്ചിരുന്നുവെന്ന് ഒലിവർ വെളിപ്പെടുത്തി. എന്നാൽ ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് ഇത് ഉപേക്ഷിക്കുകയും പിന്നാലെ ജൂൺ പത്തിന് പുറത്തിറങ്ങിയ ട്രെയിലറിൽ തന്റെ ചില വർക്കുകളോട് സാമ്യമുള്ള ചിലത് കണ്ടെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഒലിവർ ബെക്ക് ട്രെയിലറിൽ നിന്നുള്ള ഫ്രെയിമുകളുമായി തന്റെ യഥാർത്ഥ ചിത്രം വെച്ച് എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. നേരത്തെ കൊറിയൻ ആർട്ടിസ്റ്റ് സുങ് ചോയ് ഇത്തരത്തിൽ തന്റെ വർക്ക് ഉപയോഗിച്ചുവെന്ന് ആരോപിച്ചിരുന്നു. എന്നാൽ ഈ എക്സ് പോസ്റ്റ് പിന്നീട് ഇദ്ദേഹം നീക്കം ചെയ്യുകയും ചെയ്തു. പക്ഷേ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി നിർമ്മാതാക്കൾക്കെതിരെ ആരോപണത്തിൽ ഒലിവർ ഉറച്ചു നിൽക്കുകയാണ്. കൽക്കി രണ്ടായിരത്തി തൊണ്ണൂറ്റിയെട്ട് എ ഡി ട്രെയിലറിൽ തന്റെ സൃഷ്ടി മോഷ്ടിക്കപ്പെട്ടതിനെക്കുറിച്ച് സങ് ചോയ് എഴുതിയിരുന്നു. തുടർന്നാണ് ഞാൻ ട്രെയിലർ കണ്ടത്. അത് എന്റെ വർക്കുകളിൽ നിന്നും ചിലത് എടുത്തതായി കണ്ടു, ഒലിവർ പറയുന്നു. തുടർന്ന് അത് എന്താണെന്ന് ഒലിവർ വിശദീകരിച്ചു. നിങ്ങൾ ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു കോപ്പിയടി കണ്ടാൽ വിഷമം തോന്നില്ല. ചിലപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകില്ല. പക്ഷേ ഞാൻ ബന്ധപ്പെടുന്ന കലാകാരന്മാർക്കും കലാസമൂഹത്തിനും ഇത് എന്റെ വർക്കിൽ നിന്നും എടുത്തതാണെന്ന് വ്യക്തമാകും. അതേപടി കോപ്പിയടിയല്ല, എന്നാൽ അതിന്റെ രൂപം അതുതന്നെയാണ്. ഇവർക്ക് എന്നെ അറിയാം, അവർ എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിനാൽ അവർക്ക് എന്റെ പോർട്ട്ഫോളിയോ നന്നായി അറിയാം. അതിനാൽ ഇത് യാദൃശ്ചികമല്ല. നിർമ്മാതാക്കൾക്കെതിരെ എന്തെങ്കിലും നിയമ നടപടി സ്വീകരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഒലിവർ തന്റെ സൃഷ്ടിയുടെ നേരിട്ടുള്ള പകർപ്പ് അല്ല ഉപയോഗിച്ചത് എന്നതിനാൽ അത് ബുദ്ധിമുട്ടാണ് എന്നാണ് പറഞ്ഞത്. എന്റെ കലാസൃഷ്ടി നേരിട്ട് പകർത്താത്തതിനാൽ നിയമപരമായി നടപടി എനിക്ക് വെല്ലുവിളിയാണ്. നിയമ നടപടിക്ക് സാധാരണയായി വളരെ വ്യക്തമായ കോപ്പിയടി ആവശ്യമാണ്. ഉദാഹരണത്തിന് സുങ് ചോയിയുടെ കാര്യത്തിൽ സൃഷ്ടി നേരിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്, ഒലിവർ വിശദീകരിച്ചു. കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡിയിൽ പ്രഭാസ്, അമിതാഭ് ബച്ചൻ, ദീപിക പദുക്കോൺ, കമൽ ഹാസൻ, ദിശ പഠാനി എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നു. ഇത് ഒരു ഡിസ്റ്റോപ്യൻ കഥയാണ് ചിത്രം പറയുന്നത്. പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് യുഗവും ഹിന്ദു മിത്തോളജിയും ചേരുന്ന ചിത്രം നാഗ് അശ്വിൻ ആണ് സംവിധാനം ചെയ്യുന്നത്. ജൂൺ ഇരുപത്തിയേഴാം തീയതിയാണ് ചിത്രം റിലീസാവുന്നത്.